ബി ബാലഗോപാലിലേക്കാണ്. ബാലഗോപാൽ, കശ്മീരിൽ കശ്മീരിലെ ഗ്രൗണ്ട് സീറോയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് നിന്ന് കനത്ത ഷെല്ലിംഗ് നടക്കുന്ന ഗ്രൗണ്ട് സീറോയിൽ രജൌറിയിൽ ഇപ്പോൾ ബി ബാലഗോപാൽ ഉണ്ട്. ബാലഗോപാൽ, അല്പസമയം മുമ്പ് വിക്രം മിശ്രയും അതുപോലെ തന്നെ ഇന്ത്യയുടെ രണ്ട് യുവ സൈനിക മേധാവികളും കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് പാകിസ്ഥാൻ വലിയ തോതിലുള്ള ഷെല്ലിംഗ് ഇന്ത്യൻ ഭാഗത്തേക്ക് നടത്തുകയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അവർ ഒന്ന് ന്യൂനപക്ഷ മതസ്ഥാപനങ്ങളെ ലക്ഷ്യമിടുന്നു, സിഖ് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിടുന്ന ഒരു ഗുരുദ്വാര, Poonch ഇലെ ഗുരുദ്വാര, അതുപോലെ തന്നെ കന്യാസ്ത്രീ മഠം തുടങ്ങിയവ ലക്ഷ്യം ഇടുന്നു. ഒപ്പം Poonch ഇലെ ക്രൈസ്റ്റ് സ്കൂള് ആക്രമിച്ചു. ആ സ്കൂളിന് സമീപത്ത് താമസിച്ച രണ്ട് കുട്ടികൾ മരിച്ച സാഹചര്യമുണ്ടായി. ഇന്ത്യൻ ഭാഗത്ത് നിന്ന് വീരമൃത്യു ഉണ്ടായതായിട്ടും പറയുന്നുണ്ട്. അതിർത്തിയിൽ ഇപ്പോൾ നടക്കുന്നത്, നിയന്ത്രണ രേഖയ്ക്ക് ഇരുവശത്തും ഇപ്പോൾ നടക്കുന്നത് എന്താണ്? രാവിലെ ബാലു Poonch ഇലെ വിവിധ ഭാഗങ്ങളിൽ തകർന്നു കിടക്കുന്ന വീടുകൾ സഞ്ച സന്ദർശിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് പുലർച്ചെ ആറ് വരെ കനത്ത ഷെല്ലിംഗ് ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു, കിരാതമായ പ്രവൃത്തി ഉണ്ടാകുന്നു എന്നാണ്. എന്താണ് അവിടുത്തെ അന്തരീക്ഷം ഇപ്പോൾ?
അഭിലാഷ്, ഇന്ന് രാവിലെ ഒരു എട്ട് മണിവരെ ഈ ഷെല്ലിംഗ് നടന്നിരുന്നു. കാരണം എട്ട് മണിവരെയാണ് ഈ ഗ്രാമവാസികളും മറ്റും ഈ Poonch നിവാസികളും മറ്റും ഈ ഷെല്ലിങ്ങിന്റെ ശബ്ദം കേട്ടിരുന്നത്. കാരണം നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി ഞാൻ Poonch ഇലായിരുന്നു താമസിച്ചിരുന്ന. നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്തൊക്കെ ഒരു പുലർച്ചെ ഒരു അഞ്ചര ആറ് മണിവരെയൊക്കെ ആയിരുന്നു ഈ ശബ്ദമെങ്കിൽ പിന്നീട് നാട്ടുകാരുമൊക്കെ ആയിട്ട് പിന്നെ ഈ Poonch ഇലെ ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എട്ട് എട്ടര മണിവരെ ആ ഷെല്ലിംഗ് തുടരുന്നു തുടർന്നിരുന്നു എന്നാണ് അവർ പറയുന്നത്. എട്ടരയ്ക്ക് ശേഷം സ്ഥിതി ശാന്തമാണ്. ഇപ്പോൾ ഈ Poonch ഇലോ രജോരിയിലോ അഖ്നൂറിലോ അല്ലെങ്കിൽ ഈ ജമ്മു മേഖലകളിൽ ഒന്നും തന്നെ ഈ എട്ടരയ്ക്ക് ശേഷം ഏതെങ്കിലും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായതായി ഒരു സ്ഥിരീകരിക്കുന്ന വിവരവും നമുക്ക് ഇല്ല. കാരണം അതിർത്തിയിലേക്ക് വലിയ തോതിലുള്ള സജ്ജീകരണം, സന്നാഹം ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ട്. ഈ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ഒട്ടുമിക്ക ആൾക്കാരെയും ഒന്നുകിൽ സൈന്യം തന്നെ ഒഴിഞ്ഞു പോകാൻ വേണ്ടി അവരോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ അവർ പലരും ഒഴിയുന്നുണ്ട്. അതല്ലാതെ തന്നെ സ്വമേധയാ ഒഴിയുന്ന നിരവധി പേരെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, കാരണം ഇതിന്റെ ഒരു യഥാർത്ഥ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിർത്തി ഗ്രാമങ്ങളിലുള്ളവർക്കാണ്. അവിടങ്ങളിൽ വ്യാപകമായ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ ആ ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്. കാരണം അവരിൽ കുറച്ചു പേർ ഈ Poonch നഗരത്തിലെ ഒരു ഈ റിലീഫ് കേന്ദ്രത്തിലേക്ക് വരുന്ന സമയത്തായിരുന്നു ഞാൻ അവരെ കണ്ടത്. ഞാൻ അവരെ ഗ്രാമത്തിലേക്ക് പോകുന്ന സമയത്തായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഒരു കാരണവശാലും അങ്ങോട്ട് പോകരുത്, കാരണം അത് ഏതാണ്ട് തകർന്നു കിടക്കുന്ന സ്ഥലമാണ്, അങ്ങോട്ട് പോകണ്ട. പക്ഷേ അവിടേക്ക് ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഔദ്യോഗിക കണക്കുകളെക്കാളും ഒക്കെ അപ്പുറത്ത് നിരവധി പേരുടെ മരണ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പാക് പ്രകോപനത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഗ്രാമവാസികളൊക്കെ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം പുറത്തു വരേണ്ടതായുണ്ട്. മറ്റൊന്ന്, ഈ ന്യൂനപക്ഷ ഈ ആരാധനാലയങ്ങളെ വ്യാപകമായി തന്നെ തോതിൽ ഈ ലക്ഷ്യം വച്ചിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ ഇന്നലെ ഒരു ഗുരുദ്വാരയിൽ പോയിരുന്നു. ആ ഗുരുദ്വാരയുടെ ഏതാണ്ട് ഒരു പകുതിയോളം ഭാഗം ഈ പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ തകർന്നിരുന്നു. അതിനു പുറമെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹനുമാൻ ക്ഷേത്രം, അത് അവിടെ ഈ ഷെല്ലിംഗ് ഉണ്ടായിരുന്നു. ക്രൈ സ്കൂള് നമ്മൾ പോയ മറ്റൊരു സ്ഥലമായിരുന്നു. ആ ക്രൈ സ്കൂളിന്റെ സമീപത്തും ഇങ്ങനെ ഈ ഷെല്ലിങ്ങിൽ വ്യാപകമായ തോതിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ അതിർത്തിയിൽ നിലവിൽ ഈ ഇതുവരെ, അതായത് ഇന്ന് രാവിലെ എട്ടരയ്ക്ക് ശേഷം ഈ ഷെല്ലിംഗ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ രാത്രി ആകുമ്പോഴാണ് സാധാരണ തുടങ്ങാറ്. ഇന്നലെ ഏഴരയ്ക്ക് ശേഷമായിരുന്നു ഈ ഏഴരയ്ക്ക് ഞാൻ എസ് പി ടിയിൽ പങ്കെടുത്ത് മടങ്ങിപ്പോയതിന് ശേഷമായിരുന്നു ഈ ഈ ആദ്യത്തെ സൈറണൊക്കെ കേൾക്കുന്നത്. തുടർന്നായിരുന്നു ഈ വ്യാപകമായ തോതിലുള്ള ഷെല്ലിങ്ങും ഒക്കെ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ രാത്രി ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഈ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടാകുമോ എന്ന് അറിയില്ല. പക്ഷേ നിലവിൽ ഇന്ന് രാവിലെ എട്ടരയ്ക്ക് ശേഷം ഈ അതിർത്തി മേഖലകളിലൊന്നും തന്നെ ഷെല്ലിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.